കോളിഫ്ലവർ വെച്ചിട്ട് ഇന്ന് നമ്മൾ അത്ഭുതപ്പെടുത്തും രുചിയിൽ നല്ലൊരു അടിപൊളി ഐറ്റാണ് കേട്ടോ ചെയ്യണത്. കണ്ടല്ലോ, കണ്ടാ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ച അതുപോലെ ഉണ്ട് അല്ലേ? കാണുമ്പോൾ തന്നെ നമുക്കങ്ങ് എടുത്ത് കഴിക്കാനായിട്ട് തോന്നും. കഴിച്ചു തുടങ്ങിയാൽ പിന്നെ നമ്മൾ നിർത്തൂല കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ തൊണ്ടവേദന ഉള്ളതുകൊണ്ട് സൗണ്ടിന് നല്ല മാറ്റമുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പം അത്യാവശ്യം വലിയൊരു കോളിഫ്ലവർ എടുത്തിട്ട് നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മാറ്റിയെടുക്കാം. ഒരുപാട് പൊടി രൂപത്തിൽ കഷ്ണങ്ങളാക്കിയെടുക്കരുത് കേട്ടോ. ഓരോന്നും നമുക്കിങ്ങനെ ആ ഒരു മാവിൽ ടിപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. കണ്ടല്ലോ, നല്ല ഫ്രഷ് കോളിഫ്ലവർ തന്നെയാണ് കേട്ടോ കിട്ടിയത്. ഇനി നമുക്കിത് കഷ്ണങ്ങളാക്കി മാറ്റാം. ഒരു തവണ ഇതുപോലെ നമ്മൾ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ പിന്നെ എപ്പോഴും ഇതുപോലെ തന്നെ ഉണ്ടാക്കുകയുള്ളൂ. നമ്മളൊക്കെ എപ്പോഴും കോളിഫ്ലവർ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് കൈകൊണ്ടൊന്ന് തിരുമ്മി എണ്ണയിലോട്ട് ഇട്ടാലും അതിൽ മസാലകളൊന്നും പിടിച്ച് കിട്ടൂലല്ലേ, വെളുത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഒരു നല്ലൊരു കോട്ടിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു ഗോബി 65 നമ്മൾ റെഡിയാക്കാനായിട്ട് പോണത്. അതും നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടമാവുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്കൊക്കെ തന്നോളി. പിന്നെ കോളിഫ്ലവറൊക്കെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണല്ലേ, അതുകൊണ്ട് കറി വെക്കുന്നതിനേക്കാൾ കൂടുതൽ ഫ്രൈ ചെയ്യുന്നതാണ് ഇഷ്ടം. ഇനിയിപ്പോൾ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. നമ്മളിതാ ഇതളുകളൊക്കെ ഒന്ന് മാറ്റിക്കൊടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച കോളിഫ്ലവർ ഒരു ബൗളിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ല തിളച്ച വെള്ളം അതിന്റെ മുകൾ കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരിത്തിരി മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ഇങ്ങനെ കിടക്കട്ടെ കേട്ടോ. ഇതിൽ വല്ല പുഴുക്കളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മുകളിലോട്ട് പൊന്തി വരും. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊരു 3-4 പ്രാവശ്യം കഴുകിയെടുത്താൽ മാത്രം മതി. 10 മിനിറ്റിന് ശേഷം ഞാനിതാ ഒരു സ്ട്രെയിനറിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചവെള്ളത്തിൽ ഒരു 2-3 പ്രാവശ്യം കൂടി കഴുകുക കേട്ടോ. ഇനി നമുക്കിതിലോട്ടുള്ള മസാല റെഡിയാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ടൊരു ബൗളെടുത്ത് അതിലോട്ട് ഒരു 2.5 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും 2.5 ടീസ്പൂണോളം ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല ഇതിലേതെങ്കിലും ഒന്ന് ചേർക്കണം. ഒപ്പം തന്നെ നമുക്കിതിലോട്ട് ആവശ്യത്തിന് മല്ലിപ്പൊടിയാണ് കേട്ടോ. ഞാനൊരു 3/4 ടീസ്പൂൺ മല്ലിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഒപ്പം തന്നെ 1.5 ടീസ്പൂൺ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റ് എല്ലാം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഇനി നമുക്കിതിലോട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഈ ഒരു മസാല ഇതുപോലെ കൂട്ടി വെച്ചിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ടോ. നല്ല കളറ് കിട്ടാനും ഒപ്പം തന്നെ ഒരു ചെറിയ എരിവേ ഉണ്ടാവുള്ളൂ കാശ്മീരി മുളക് പൊടി. ഇനിയിപ്പോൾ എരിവുള്ള മുളക് പൊടിയാണ് നിങ്ങൾ ചേർക്കുന്നെങ്കിൽ ഇത്ര കൂടുതലൊന്നും ചേർത്ത് പോവല്ലേ, ഒരു ടീസ്പൂൺ മാത്രം മതി. ഇനി ഇതിലോട്ട് നമുക്കൊരു 2.5 ടീസ്പൂൺ ടൊമാറ്റോൻ്റെ സോസാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒപ്പം തന്നെ ഒരു ടീസ്പൂൺ സോയാ സോസും. ഇത് രണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കാം. അത്യാവശ്യം ഇപ്പം തന്നെ നല്ല കളറുണ്ട് അല്ലേ. ഈ ഒരു സമയം വരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, അത് നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ഒരു കപ്പോളം അരിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കണക്ക് പറയുകയാണെങ്കിൽ ഒരു 4 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു 5 ടേബിൾ സ്പൂണോളം കോൺഫ്ലവറിൻ്റെ പൗഡറും ചേർക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കുക. അതിനുശേഷം നമ്മളിത് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ചിട്ട് നമുക്കിതിൻ്റെ ഒരു ബാറ്റർ റെഡിയാക്കിയെടുക്കണം. അപ്പം ഞാൻ ഈ പൊടിയൊക്കെ എടുത്തിട്ടുള്ള അതേ കപ്പിന് ഒരു കപ്പിൽ എനിക്ക് ഏകദേശം ബാക്കിയായി വന്നത് ഒരു ടീസ്പൂൺ ഇല്ല കേട്ടോ, ഒരു അര ടീസ്പൂൺ വെള്ളം മാത്രമാണ് ബാക്കിയായി വന്നത്. ബാക്കിയെല്ലാം ഞാൻ ഈ ഒരു മാവിലോട്ട് ഒഴിച്ചിട്ടാണ് ഇത് മിക്സാക്കിയെടുത്തത്. ആദ്യം തന്നെ മുഴുവനായിട്ട് ഒഴിക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം. കട്ടിയൊന്നും കുത്താത്ത രൂപത്തിൽ സ്പൂണോ ഫോർക്കൊക്കെ ഉപയോഗിച്ചിട്ട്, ഇപ്പോൾ വിസ്കൊക്കെ കയ്യിലുണ്ടെങ്കിൽ വിസ്ക് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കട്ടയൊന്നും കുത്തൂല. അപ്പോൾ ഞാൻ അത്യാവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രൂപത്തിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഒരുപാട് ലൂസായി നിൽക്കരുത്, കാരണം ഈ ഓരോ കോളിഫ്ലവറും ഇതിൽ മുങ്ങിയിട്ട് നല്ലൊരു കോട്ടിങ്ങോട് കൂടിയിട്ട് നമുക്ക് കിട്ടണം. ഇതിൽ നമ്മൾ ഈ ഒരു സമയം വരെ ഉപ്പ് ചേർത്തിട്ടില്ല. ഈ ഒരു സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം.
അതുപോലെ തന്നെ സോയാ സോസിൽ ഉപ്പുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പ് ചേർക്കാനായിട്ട്. മക്കൾക്കൊക്കെ സ്കൂളിൽ ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. ഒപ്പം തന്നെ ഈവനിങ്ങിൽ ചായയുടെ കൂടെയൊക്കെ വെറുതെ കഴിക്കാൻ എന്ത് രസമാണെന്നോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കഴിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പം നമുക്ക് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ബാറ്ററാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഈ ഒരു ബാറ്ററിൽ ഞാൻ എന്ത് പൊരിക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റായിരിക്കും എന്ന് എനിക്ക് തോന്നണം കേട്ടോ. ഇതിൻ്റെ ബാക്കി ലാസ്റ്റ് കുറച്ചുണ്ടായിരുന്നു. അപ്പം ഞാൻ എണ്ണയിൽ ഇങ്ങനെ വെറുതെ ഇട്ട് അത് ഫ്രൈ ചെയ്ത് കഴിച്ചപ്പോഴും അതിനും തന്നെ ഒരു പ്രത്യേക രുചിയുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ കോളിഫ്ലവർ നമ്മുടെ മാവിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ടീസ്പൂൺ അങ്ങ് മാറ്റി വെച്ചിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു മാവിൽ കോളിഫ്ലവറൊക്കെ നന്നായിട്ട് ഇങ്ങനെ മുങ്ങി ഇങ്ങനെ കിടക്കണം. അപ്പോഴാണ് നല്ല രീതിയിലൊക്കെ മസാല പിടിച്ച് കിട്ടുള്ളൂ. ഫ്രൈ ചെയ്യുമ്പോൾ എല്ലായിടത്തേക്കും മാവൊക്കെ ഉണ്ടെങ്കിൽ ഫില്ലായിട്ടും കിട്ടുള്ളൂ. നന്നായിട്ട് തന്നെ നല്ല ബലം പിടിച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കരുത്. അങ്ങനെ ആവുമ്പോൾ ഇതൊരു ഫ്ലവറല്ലേ, ആ പൂവൊക്കെ ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു പോകും കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. ലാസ്റ്റായിട്ട് അത്യാവശ്യം വലിയൊരു നാരങ്ങാൻ്റെ നീര്, ആ ഒരു ജ്യൂസ് മുഴുവനായിട്ട് നമ്മളിതിൽ പിഴിഞ്ഞ് ചേർക്കുകയാണ്. നാരങ്ങയുടെ പകരം നമുക്ക് സുർക്ക, നമ്മുടെ വിനാഗിരിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സാക്കിയിട്ട് ചുരുങ്ങിയതൊരു അരമണിക്കൂറൊക്കെ വെക്കണം. പക്ഷേ നമുക്ക് വീഡിയോ തന്നെ ഒരുപാട് വൈകിട്ടാട്ടോ ഞാൻ തുടങ്ങിയത് തന്നെ. ഞാൻ പറഞ്ഞല്ലോ തൊണ്ടൻ്റെ പ്രോബ്ലമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചെറിയൊരു പനിയുണ്ട്. അപ്പോൾ ഞാനിത് ഒത്തിരി സമയമൊന്നും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണില്ല, പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. സമയമുള്ളവർ അരമണിക്കൂർ വെക്കാം, ഒട്ടും സമയമില്ലാത്തവർ എന്നെ പോലെ ഒരു 5 മിനിറ്റെങ്കിലും ഇതൊന്ന് അടച്ച് വെക്കുക കേട്ടോ. എങ്കിലേ ആ മസാലയ്ക്ക് നന്നായിട്ട് ഇതിൽ പിടിച്ച് നല്ലൊരു കോട്ടിങ്ങോട് കൂടിയിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഒരു 5 മിനിറ്റിന് ശേഷം ഞാനിത് ഫ്രൈ ചെയ്യാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കാം. അതിലോട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഓയിലാട്ടോ എടുത്തിട്ടുള്ളത്. ഏത് ഓയിലും നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൽ നമ്മൾ എണ്ണയിലിടുന്ന സമയത്ത് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു മീഡിയം ഫ്ലെയിമിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ.
അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ഒരു ഭാഗം ആയതിന് ശേഷം മാത്രം മറുഭാഗം മറിച്ചിടുക. ഒരുപാട് ചട്ടി നിറച്ചിട്ട് അങ്ങനെ ഇടുന്ന പരിപാടി പറ്റൂല, കാരണം ഇത് ഒട്ടിപ്പിടിക്കും. ഓരോന്നോരോന്നിങ്ങനെ വിട്ട് വിട്ട് ഇട്ട് കൊടുക്കുക. ഒരു സൈഡാവുമ്പോൾ നമുക്ക് മറിച്ച് വിട്ട് കൊടുക്കാം കേട്ടോ. കണ്ടല്ലോ, നന്നായിട്ട് ഇങ്ങനെ വീർത്ത് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മളിതിൽ കോൺഫ്ലോറൊക്കെ ചേർത്തുകൊണ്ടാണ് അങ്ങനെ. അതുപോലെ തന്നെ എണ്ണയിൽ ഫ്രൈ ചെയ്യുമ്പോൾ എല്ലാവർക്കും ടെൻഷനാണ്, നമ്മൾ എണ്ണയിൽ വറുത്തതാണല്ലോ, ഒരുപാട് എണ്ണ കുടിക്കല്ലോ. അങ്ങനെയൊന്നും ആരും ടെൻഷനാവണ്ട. കാരണം ഇതിൽ നമ്മൾ അരിപ്പൊടി ചേർത്തുകൊണ്ട് തന്നെ നല്ല ഡ്രൈ ആയിട്ടാണ് ഈ ഒരു ഗോബി 65 നമുക്ക് കിട്ടുക കേട്ടോ. കണ്ടല്ലോ, നല്ല കളറൊക്കെ അടിപൊളി കളറോട് കൂടിയിട്ട് സൂപ്പറായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ലാസ്റ്റ് പോയിന്റിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു 2 തണ്ട് കറിവേപ്പിന്റെ ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു 2ഓ 3ഓ പച്ചമുളക് നെടുകെ ഒന്ന് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്, അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഈ ഒരു സ്റ്റെപ്പ് ആരും സ്കിപ്പ് ചെയ്യണ്ട, ഇത് ഇതുപോലെ തന്നെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് കോരി മാറ്റാം. ഒപ്പം ഇത് കോരുന്ന സമയത്ത് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കോരിയെടുക്കുക. അങ്ങനെ ആവുമ്പോൾ ഒട്ടും എണ്ണ കുടിക്കൂല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഒന്ന് കഴിച്ചപ്പോഴേക്കും നമുക്കിങ്ങനെ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുകയാണ്, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണേ. അധികം ആൾക്കാരും ഉണ്ടാക്കിയിട്ടുണ്ടോ അറിയില്ല, ചെയ്യാത്തവരാണെങ്കിൽ ചെയ്ത് നോക്കുക. കോളിഫ്ലവർ നമ്മൾ ഫ്രൈ ചെയ്യുന്ന പോലെ ഉപ്പും മഞ്ഞളും ഇട്ട് മാത്രം ഫ്രൈ ചെയ്താലൊന്നും, ഉപ്പും മഞ്ഞളും മുളക് പൊടി ഇട്ടാലൊന്നും മാത്രം അതിൻ്റെ പുറമേ ആ ഒരു മസാലയൊന്നും പറ്റി പിടിക്കൂല, വെള്ള കളറായിട്ടായിരിക്കും കിട്ടുക. അപ്പോൾ ഇതുപോലെ മസാലയ്ക്ക് നല്ല രീതിയിൽ പിടിക്കുന്ന രൂപത്തിൽ ഇതുപോലൊരു കോട്ടിങ്ങൊക്കെ ഉണ്ടായിട്ട് നമുക്ക് കോളിഫ്ലവറിന് ഇപ്പം അത്ര വിലയൊന്നുമില്ല. ഈ ഒരു സമയത്ത് ഒരു കുഞ്ഞ് കോളിഫ്ലവറെങ്കിലും വാങ്ങിയിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം നമ്മളിതാ പൊരിച്ചിങ്ങനെ കോരി നേരെ നമ്മളെ സ്റ്റെയിനറിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. ചൂടോട് കൂടിയിട്ട് കഴിക്കാനാണ് ഇത് നല്ല ടേസ്റ്റ്. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരിക എന്ന് പറയുന്ന സമയത്ത് ഇതുപോലൊരു ഐറ്റമൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. എനിക്ക് തോന്നുന്നത് ചോറിൻ്റെ കൂടെ അതിനേക്കാൾ നമുക്ക് ചായയുടെ കൂടെ ആയിരിക്കും ഒന്നുകൂടി ഇത് കോമ്പോ കേട്ടോ. നല്ല ഒരു കട്ടൻ ചായയുടെ കൂടെ ഇതുപോലെ ഒരു പ്ലേറ്റ് കിട്ടുകയാണെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ട, നല്ല ഉഗ്രൻ ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മളിങ്ങനെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ചേർത്ത് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്യാണ്. അപ്പോൾ മുളകൊക്കെ നമ്മൾ ഒരുപാട് ഇങ്ങനെ ഫ്രൈ ചെയ്ത് കോരുമ്പോൾ ലാസ്റ്റിക്ക് പിന്നെ അത് വേസ്റ്റ് ആകും എന്ന് കരുതിയിട്ട് ഞാൻ ആ ഒരു ഫസ്റ്റ് ട്രിപ്പിൽ മാത്രമേ 3 പച്ചമുളക് ചേർത്തുള്ളൂ. ബാക്കിയുള്ളിലൊക്കെ ഇതുപോലെ കറിവേപ്പിൻ്റെ ഇല ഒന്ന് പൊരിച്ച് കോരിയിട്ടാണ് അങ്ങനെയാട്ടോ ചെയ്തത്.
അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുന്ന പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. മാഷാ അല്ലാ, ഒന്നും പറയാനില്ല, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഒരു പീസ് കഴിച്ചാൽ നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. കോളിഫ്ലവർ നല്ല ടേസ്റ്റുള്ളൊരു വെജിറ്റബിൾ തന്നെയാണ്. പക്ഷേ അത് കറി വെക്കുന്നതിനേക്കാൾ എപ്പോഴും ടേസ്റ്റ് ഫ്രൈ ചെയ്യുന്നതാണല്ലേ. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കാം. ഒരു അടാറ് ഐറ്റം തന്നെ പറയാം. ഗീ റൈസിൻ്റെ കൂടെ എല്ലാത്തിനും പറ്റിയ നല്ലൊരു കോംബോ ആണ്. ഒപ്പം മക്കൾക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാവും. പെട്ടെന്ന് കാണുമ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ച് അതുപോലെ തന്നെ അല്ലേ. പുറമേ നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള കോട്ടിങ്ങും ഉൾഭാഗത്തുള്ള നമ്മുടെ നമ്മുടെ കോളിഫ്ലവർ നല്ല സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ വെന്തിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിതിങ്ങനെ കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. ഒരു തവണ ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാം. ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ എപ്പോഴാണ് വരിക എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, തൊണ്ടവേദന കാരണം ആദ്യം ഒന്ന് വോയിസ് കൊടുക്കും, പിന്നെ അത് ഡിലീറ്റ് ആക്കും, പിന്നെയും വോയിസ് കൊടുക്കും, അങ്ങനെ ഒരുപാട് സമയമായിട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഐറ്റങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാം. നമ്മുടെ ഫാമിലിക്കായാലും ഫ്രണ്ട്സിനായാലും എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും നമ്മളെന്ന് സപ്പോർട്ട് ചെയ്യും. ലൈക്ക് ചെയ്യാതെ നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോക്കൊരു ലൈക്കും ഒപ്പം നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.